മക്കളെ, ഇനി ബ്രെഡ് വാങ്ങുമ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വായിൽ വെച്ചാൽ തന്നെ അലിഞ്ഞു പോണ ഒരു പലഹാരമാണിത്. ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ബ്രെഡ് കൊണ്ട് നല്ല അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കാം. അതിനു വേണ്ടി ഞാൻ ഒരു പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമുക്ക് ബ്രെഡിൻ്റെ കളറുള്ള ഭാഗമൊക്കെ മുറിച്ച് കളയാം. ഇത് മുറിച്ച് കളയൊന്നും വേണ്ട, നമുക്കിത് പൊടിച്ചു വെച്ച ബ്രെഡ് പൊടിയായിട്ട് ഉപയോഗിക്കാനെടുക്കാം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇതേപോലെ എല്ലാതും ആക്കിയെടുക്കാം.
ഇതേപോലെ എല്ലാതും ആക്കി.
അങ്ങനെ നമ്മുടെ എല്ലാ ബ്രെഡിൻ്റെ സൈഡൊക്കെ മുറിച്ചെടുത്ത് കണ്ടില്ലേ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഈ ബ്രെഡ് പരത്തുമ്പോൾ നല്ല പുതിയ ബ്രെഡാണെങ്കിൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഒരു ദിവസം പഴക്കമുള്ള ബ്രെഡൊക്കെ ആണെങ്കിൽ സോഫ്റ്റ് ഉണ്ടാവില്ല, പൊടിഞ്ഞു പോവും പരത്തുമ്പോൾ. അപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ വെച്ച് ഒന്ന് ആവിയിൽ ചൂടാക്കിയെടുക്കുക. അപ്പം നല്ലപോലെ പരന്ന് കിട്ടും. ഇത് കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അങ്ങനെ ഒക്കെ നമ്മൾ ഇതേപോലെ പരത്തി കഴിഞ്ഞ് കണ്ടില്ലേ. ഇനി നമുക്കൊരു കാ കപ്പ് ബദാം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ദാ ഇതേപോലെ അരിഞ്ഞെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ റോളിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള മിസ് ഉണ്ടാക്കിയെടുക്കാം. അതിനു വേണ്ടി ഒരു കപ്പ് തേങ്ങ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് ചെറുതായിട്ട് മുറിച്ച് വെച്ച ബദാം ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിൽ കുറച്ച് മിൽക്ക് മേഡ് ഒഴിച്ചിട്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് കുഴച്ചെടുക്കാം.
വേണ്ട, മിക്സാക്കി.
വല്ലാതെ ലൂസായി പോവരുത്. ഇതേപോലെ ലേശം കട്ടിയിൽ വേണം കുഴച്ചെടുക്കാൻ കേട്ടോ.
ഇതിന് വേണ്ടിയിരിക്കട്ടെ.
ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി ബ്രെഡിനെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടിയാണ് ഞാൻ എടുക്കണത്. അത് നമുക്കിനി ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കാം.
വേണ്ട, അത് കുഴപ്പമില്ല.
അങ്ങനെ നമ്മുടെ ബ്രെഡ് റോളാക്കി എടുക്കാനുള്ള എല്ലാ സെറ്റപ്പും ആക്കി വെച്ചിട്ടുണ്ട്. ഇതിലൊരു ബ്രെഡ് എടുക്കുക. അത് ഇവിടെ വെച്ച് നമ്മൾ ലേശം തേങ്ങ മിക്സ് ഇതിൽ വെച്ച് ഇങ്ങനെ ഒന്ന് പരത്തി നീളത്തിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഉരുട്ടിയിട്ട് നമ്മൾ കോൺഫ്ലവർ വെള്ളം കലക്കി വെച്ചില്ലേ, അതിങ്ങനെ തേച്ച് കൊടുക്കുക.
ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ ഒന്നുകൂടി ഇങ്ങനെ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക.
ഇപ്പോൾ നമ്മുടെ റോള് റെഡി.
കണ്ടില്ലേ? ഇപ്പം നമ്മുടെ റോള് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുത്തതെടുക്കാം. അടുത്തതെടുത്ത് തേങ്ങ മിക്സ് ഇതിൽ വെച്ച് ഒന്ന് ഇങ്ങനെ റെഡിയാക്കി വെച്ച് ഒന്നിങ്ങനെ ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്തിട്ട് കോൺഫ്ലവർ വെള്ളം കലക്കിയത്, പൊടി കലക്കിയത് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ ഉരുട്ടി ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. കണ്ടില്ലേ? ഇതേപോലെ നമുക്ക് എല്ലാതും ആക്കിയെടുക്കാം. ഇത് എല്ലാതും പരത്തി ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിത് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലൊരു മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം തീ വെച്ചാൽ മതി, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. ഇതിൻ്റെ എല്ലാ സൈഡും നമുക്കൊരു ബ്രൗൺ കളറാക്കി എടുക്കാം. തീ ഒരിക്കലും കൂടാൻ പാടില്ല കേട്ടോ, കൂടിയാൽ കരിഞ്ഞു പോകും. ഇത് ബ്രെഡല്ലേ, അതുകൊണ്ടാണ് പെട്ടെന്ന് കരിയണത്. ഇത് ആവാൻ വലിയ ഒരുപാട് ടൈമൊന്നും പിടിക്കില്ല, പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. തിരിച്ചും മറിച്ചും എല്ലാ സൈഡും ഒരേപോലെ നമുക്ക് പൊരിച്ചെടുക്കാം. അതിന് നമ്മുടെ ബ്രെഡൊക്കെ കറക്റ്റ് പരുവായിട്ടുണ്ട്. നമുക്കിനി എടുക്കാം. ഇത് കണ്ടില്ലേ? നമുക്ക് ഒന്നൊന്നായിട്ട് എടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാതും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടിയിൽ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
ഒരു കാ ടീസ്പൂൺ ഏലക്ക
ഒരു കാ ടീസ്പൂണ് ഏലക്ക പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
ഉരുകി വരട്ടെ.
നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ പഞ്ചസാര. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇറക്കി വെക്കാം. പഞ്ചസാര അലിഞ്ഞ് കിട്ടിയാൽ മാത്രം മതിയേ.
അതിലിനി നമ്മൾ പൊരിച്ച് വെച്ച
നമ്മളീ പൊരിച്ച് വെച്ചതൊക്കെ ഒന്നൊന്നായിട്ട് ഇതിലെടുത്ത് ഇട്ട് കൊടുക്കാം.
ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിക്കോ, മെല്ലെ കേട്ടോ.
നന്നായിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം. അതുവരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ബ്രെഡ് സീറ്റ് റോള് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ മേലെ കുറച്ച് മിൽക്ക് മേഡും കൂടി ഒഴിച്ചു കൊടുക്കാം. മക്കളെ, ഞാനിതിലൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ,
അടിപൊളിയായിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ടുണ്ട്. അയവാ മക്കളെ, ഇനി ബ്രെഡ് വാങ്ങുമ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വായിൽ വെച്ചാൽ തന്നെ അലിഞ്ഞു പോണ ഒരു പലഹാരമാണിത്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.